ഈ ദുരന്ത നിവാരണ സേന എന്താണ് അതിന്റെ പേര്? ആ സേനയുടെ പേരെന്താണ്?
Morning fighters endurance Academy, നമ്മുടെ അക്കാദമിയുടെ അത് 2019.
morning ഫൈറ്റേഴ്സിന്റെ. അത് എപ്പോഴാണ് രൂപീകരിച്ചത്? എങ്ങനെയാ അത് രൂപീകരിക്കാനുള്ള സാഹചര്യം?
അത് നമ്മുടെ അന്നത്തെ വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞപ്പോൾ കുറേ കുട്ടികൾ ഇങ്ങനെ പറഞ്ഞു, സാർ നമുക്ക് ഇതൊരു പിന്നെ നമുക്കിത് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിൽ കുട്ടികൾ സംസാരിച്ചപ്പം ഒരു ടീം ചാലക്കുടിക്ക് ആദ്യമായിട്ട് പോയി.
ഓ ഓ ആ ചാലക്കുടി നഗരമെല്ലാം കംപ്ലീറ്റ് വെള്ളത്തിലാണെന്ന്.
അവിടെ അതെ അതെ, ആ സമയത്ത് ഒരു ടീമിനെ ഞാൻ അങ്ങോട്ട് അയച്ചു. അതുപോലെ നമ്മുടെ നാട്ടിൽ വയനാട്ടിലേക്ക് കുറേ ആൾക്കാർ പോയി. അന്നേരം തീരുമാനിച്ചതാണ് ഒരു ദുരന്ത നിവാരണ, ഞാൻ അതിൻ്റെ കോഴ്സ് കഴിച്ച ആളാണ് PTCയിൽ വെച്ച്. ദുരന്ത നിവാരണം, ഇപ്പോൾ ദുരന്ത മുഖത്തേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനകത്ത് എല്ലാവർക്കും റോളുണ്ട്. കാരണം അതിനകത്ത് സർവീസിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമല്ല, സാധാരണക്കാർക്കെല്ലാം അവിടെ റോളുണ്ട്. കാരണം ആളുകളെ മാറ്റിപ്പാർപ്പിക്കണം, അവിടെ കാവൽ നിൽക്കണം, അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കണം, പിന്നെ അവിടെ സെക്യൂരിറ്റി ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു അപ്പം അവിടെ വീട് നിർമ്മിച്ചു കൊടുക്കണം. അപ്പം ആ വീട് നിർമ്മിക്കാൻ പിന്നെ കല്ലുകെട്ടുകാരൻ വേണം, ആശാരി വേണം. അപ്പം എല്ലാ ടൈപ്പ് ആൾക്കാർ, മനസ്സും ആരോഗ്യമുള്ളവർക്കൊക്കെ തന്നെ ഈ ദുരന്ത നിവാരണത്തിൽ പങ്കെടുക്കാം. പക്ഷെ ആ കളക്ടറുടെ ഉത്തരവ് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കൺട്രോളിംഗ് ഓഫീസർ അണ്ടറിൽ ഇവർ പോകാൻ പാടില്ല, തോന്നും പോലെ ചെയ്യാൻ പാടില്ല.
പോകാൻ പാടില്ല.
അപ്പോൾ അങ്ങനെ നമ്മൾ ദുരന്ത,
ചാലക്കുടി പോയിട്ട് നിങ്ങളുടെ ടീം എന്താ ചെയ്തത്?
അപ്പോൾ അവിടെ കുറേ ആളുകളെ ഒഴിപ്പിക്കാനും മറ്റൊക്കെ ആയിട്ട് അവർ സഹായിച്ചു. അതുപോലെ തന്നെ വയനാട്ടിൽ പോയപ്പോൾ ഇത് തന്നെ.
പിന്നെ വയനാട്ടിൽ പോയാലോ? ഇതാണ് ചെയ്തു.
പിന്നെ പിന്നെ എല്ലായിടത്തും പോയാലും നമുക്ക് മനസ്സുണ്ടെങ്കിൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റും. കൈയും കെട്ടി നിൽക്കാൻ എല്ലാവർക്കും പറ്റും. പക്ഷെ നമ്മൾ എടുത്ത് ചാടി കാര്യങ്ങൾ, അതിനാണ് ഈ ട്രെയിനിങ് കൊടുക്കുന്നത്. അപ്പോൾ ഈ കായികക്ഷമത പരിശീലനം നടത്തുന്ന കുട്ടികളെ സംബന്ധിച്ച് ഈസി ആയിട്ട് ഇതിനൊരു മനസ്സ് വരും. നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ നല്ല മനസ്സുണ്ടാവുള്ളൂ.
അതെ അതെ.
അത് നമ്മളെല്ലാവരും അറിയുന്നൊരു കാര്യമാണ്.